കുടുംബശ്രീ പദ്ധതി. ആ പദ്ധതിയിലുള്ള അമ്മമാരെ, സ്ത്രീകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി കൊടിപിടിക്കാൻ പോകും. നോക്കൂ, നിങ്ങൾ അറിഞ്ഞില്ലേ, ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ SFIയുടെ ഗുണ്ടകൾ അവർ അവരുടെ ക്ലാസ് മുറിയിലിട്ട് ചവിട്ടിക്കൂട്ടി കൊന്നില്ലേ? എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? സ്നേഹം നിങ്ങൾ പഠിപ്പിച്ചില്ല, നിങ്ങൾ അവരെ കരുണ പകർന്നു കൊടുത്തില്ല, നിങ്ങൾ അവരോട് വീടിനും നാടിനും ഉപകാരികളായി മാറണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടില്ല. പക്ഷെ നരേന്ദ്രമോദി പറഞ്ഞു ഞങ്ങളോട്, നിങ്ങൾ അധികാരത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിലെത്തുമ്പോ നിങ്ങൾ അഹങ്കരിക്കാതെ നിങ്ങൾ സേവകരെ പോലെ, സേവകനെ പോലെ പ്രവർത്തിക്കണമെന്നാണ് ആരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദി ഞങ്ങളെ പഠിപ്പിച്ചത്. കാരണം അയൽ വീടുകളിൽ പാത്രം കഴുകി കിട്ടുന്ന നാണയത്തുട്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു കുടുംബത്തെ സംരക്ഷിച്ച ആ അമ്മയുണ്ടല്ലോ, നരേന്ദ്രമോദിയുടെ അമ്മ. ആ അമ്മ പറഞ്ഞു, സർവേ സുഖിന സന്തു സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖമാപ്നുവേത് എന്നുള്ള മംഗളശ്ലോകം. എല്ലാവർക്കും സുഖമുണ്ടാകട്ടെ, എല്ലാവർക്കും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ മന്ത്രങ്ങളെ ഉരുവിട്ടുകൊണ്ട് ശ്രീമാൻ നരേന്ദ്രമോദി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലൂടെ പ്രവർത്തിച്ച് പിന്നീട് അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ നിരവധി കർമ്മ പദ്ധതികളിലൂടെ ഉത്തരവാദിത്തങ്ങളിലൂടെ കടന്നു വന്ന് ഇന്ത്യയിൽ രണ്ട് പ്രധാനപ്പെട്ട യാത്രകൾ ഉണ്ടായി. ആ യാത്രയിലൊന്ന് ഈ രാജ്യത്തെ കാശ്മീർ എന്ന് പറയുന്ന ഒരു പ്രദേശം മാത്രം രാജ്യത്തു നിന്ന് വിഭജിച്ചു നിർത്തുന്ന കാശ്മീരിന്റെ 370-ാം വകുപ്പ് അനുവദിച്ചു കൊടുക്കുന്ന ഒരു നിയമം നിലനിൽക്കുകയാണ്. ആ നിയമം നമ്മുടെ നാട്ടിൽ പറ്റില്ല. നമ്മുടെ ഭാരതത്തിന് ഒരൊറ്റ അമ്മ, ഒരൊറ്റ ഇന്ത്യ, ഒരൊറ്റ ജനത. ആ പ്രഖ്യാപനം മുന്നിൽ വെച്ചുകൊണ്ട് മുരളി മനോഹർ ജോഷിജിയെ പോലെയുള്ള, ആരാധനായ അടൽ ബിഹാരി വാജ്പേയി പോലെയുള്ള ആളുകൾ ഒരു യാത്ര നയിച്ചു, ഏകതാ യാത്ര. ആ ഏകതാ യാത്ര നയിക്കുമ്പോ ആ യാത്രയുടെ ജീപ്പിൽ, ആ യാത്രയുടെ പ്രചരണ വാഹനത്തിന്റെ അരികിൽ ഒരു സാധാരണക്കാരനെ പോലെ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഈ പാർട്ടിക്ക് വേണ്ടി പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുകയായിരുന്നു. അദ്ദേഹമാണ് ആരാണെന്നറിയുമോ? ശ്രീമാൻ നരേന്ദ്രമോദി. ഏകതാ യാത്രയ്ക്ക് ചുക്കാൻ പിടിച്ച ശ്രീമാൻ നരേന്ദ്രമോദി അദ്ദേഹം അധികാരത്തിൽ വന്നു. 370-ാം വകുപ്പ് എടുത്തു കളയുമെന്നുള്ളത് നമ്മുടെ ഭരണഘടനയുടെ സ്വപ്നമായിരുന്നു. 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞു. എന്താ സംഭവിച്ചത്? 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞപ്പോ കാശ്മീരില് മുസ്ലിങ്ങൾക്ക് പള്ളിയിൽ പോകാൻ വെള്ളിയാഴ്ച ഉണ്ടാകില്ല എന്ന് തെറ്റിദ്ധരിപ്പിച്ചു. പക്ഷേ എന്ത് സംഭവിച്ചു? വലിയ കോടീശ്വരന്മാർ വന്നിപ്പോ കാശ്മീരില് പണം നിക്ഷേപിക്കുന്നു. ലോകം മുഴുവൻ ടൂറിസത്തിനും സഞ്ചാരത്തിനും വേണ്ടി വരാൻ ആഗ്രഹിക്കുന്ന കാശ്മീരിൽ പട്ടാളക്കാർ യാത്ര ചെയ്യുന്ന സമയത്ത് പട്ടാളക്കാരുടെ തല നോക്കി കല്ലുകൾ വലിച്ചെറിയുന്ന, പട്ടാളക്കാരെ ആക്രമിക്കുന്ന രാജ്യസ്നേഹമില്ലാത്തവർ ഒരുപാട് പേരുണ്ടായിരുന്ന, തീവ്രവാദികൾ ഉണ്ടായിരുന്ന കാശ്മീരിൽ 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർത്തു നോക്കൂ, ഇന്ന് കാശ്മീരില് ജയിലിൽ കിടക്കുന്ന ഭീകരവാദിയുടെ അനുജനുണ്ടല്ലോ, ഈ കഴിഞ്ഞ ദേശീയ നമ്മുടെ എല്ലാം തന്നെ സ്വാതന്ത്ര്യ ദിനത്തിൽ ദേശീയ പതാക ആ ഭീകരവാദി ജയിലിൽ കിടക്കുമ്പോ ഭീകരവാദിയുടെ അനുജൻ പറയുകയാണ്, ഞാൻ സ്വാതന്ത്ര്യത്തിന്റെ ചൂടറിയുന്നു, ഞാൻ നരേന്ദ്രമോദിയുടെ കരുതൽ അനുഭവിക്കുന്നു, എനിക്കൊരു പാകിസ്ഥാനെയും ഭയമില്ല, എനിക്കൊരു ഭീകരവാദിയെയും ഭയമില്ല. ഇതാ വന്ദേ മാതരം വിളിച്ചുകൊണ്ട് അവിടെ അദ്ദേഹത്തിന്റെ മട്ടുപ്പാവിൽ ഈ കുങ്കുമഹരിത പതാകയുടെ ഊർജമുണ്ടല്ലോ, ഭാരതത്തിന്റെ ഈ പതാക ഉയർത്തിക്കൊണ്ട് ദേശീയ ദിനത്തിൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയ ഭീകരവാദിയുടെ അനുജനെ ഞാനും നിങ്ങളും അദ്ദേഹത്തിന്റെ പോസ്റ്റിലൂടെ നവമാധ്യമങ്ങളിലൂടെ കണ്ടു. നാട് മാറുകയാണ്. മുസൽമാന് കാര്യം മനസ്സിലായി. കാരണം എന്താണ്? ബേട്ടി പഠാവോ ബേട്ടി ബജാവോ രാമേട്ടന് മാത്രമല്ല, അത് പാപ്പച്ചനും ഇസ്മയിലിനും കൂടിയിട്ടാണ്. പിന്നെയോ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ വീടുകൾ അതാർക്ക് വേണ്ടിയാണ്? അത് ഹിന്ദുവിന് മാത്രമാണോ? അല്ലല്ലോ. ഭാരതീയ ജനതാ പാർട്ടി എന്നല്ലേ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിക്ക് പേരിട്ടത്. ഇത് ഭാരതീയ ഹിന്ദു പാർട്ടിയല്ല, ഇത് നമ്മുടെ രാജ്യത്തിന്റെ യശസ്സിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ മുന്നോട്ട് ഞങ്ങൾ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുമ്പോൾ സ്ഥാനാർത്ഥി കുറച്ച് സംസാരിക്കുന്നതാണ് നല്ലതത്രേ. എന്നോട് ചില ആളുകളൊക്കെ പറഞ്ഞു. എന്നെ ഇഷ്ടമുള്ള സഖാക്കളും എന്നെ ഇഷ്ടമുള്ള കോൺഗ്രസുകാരുമൊക്കെ ഈ കേരളത്തിന്റെ മണ്ണിലുണ്ട്, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനകത്തുമുണ്ട്. പക്ഷെ ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നു, ക്ഷമിക്കണം, അങ്ങനെ അഭിനയിച്ച് കൂടുതൽ ചിരിച്ച് കെട്ടിപ്പിടിച്ച് ചതിക്കാനല്ല ഞാൻ വന്നിട്ടുള്ളത്. 5 കൊല്ലത്തിലൊരിക്കൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മതിയെങ്കിൽ നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള എന്നെ താമര ചിഹ്നത്തിൽ തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ചാൽ എളുപ്പമാകും. അല്ല, ദേശീയ ഏജൻസിയുടെ മുന്നിൽ നമ്മൾ കൊടുത്തിട്ടുള്ള, ദേശീയ ഏജൻസിയുടെ മുന്നിൽ നമ്മൾ കൊടുത്തിട്ടുള്ള രേഖകളുണ്ടല്ലോ, ആ രേഖകളുടെ അന്വേഷണത്തേക്ക് തുടർന്ന് അരവിന്ദ് കെജ്രിവാളിനെ പോലെ കേസിയെ കൊണ്ടുപോയി വീണ്ടും ഒരു തെരഞ്ഞെടുപ്പാണെങ്കിലും സ്ഥാനാർത്ഥി ഞാൻ തന്നെയാണ്. നിങ്ങളെല്ലാവരും ബുദ്ധിമുട്ടിയിട്ട് എനിക്ക് വീണ്ടും വോട്ട് തരേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ആലപ്പുഴ വിട്ടുപോകും എന്നുള്ള ധാരണ ആർക്കും വേണ്ട. കരിമണൽ കർത്തയും ഇവിടത്തെ കള്ളന്മാരും ഇവിടത്തെ രാഷ്ട്രീയ നേതാക്കന്മാരും എന്ന് പാവപ്പെട്ടവനെ പറ്റിക്കുന്നത് അവസാനിപ്പിക്കുന്നുവോ അന്ന് വരെ നിങ്ങൾക്ക് സ്വന്തമായിരിക്കും, കൂടെയുണ്ടാകും ഞാൻ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പോരാട്ട വേദിയിൽ ഞാൻ നിൽക്കുന്നത്. മറ്റൊന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, എന്നെ തൊടാതെ ഒരു BJP-കാരനെയും ഒരു RSS-കാരനെയും ഒരു നാട്ടുകാരനെയും തൊടാൻ ഞാൻ അനുവദിക്കില്ല. നിങ്ങളെ തൃശ്ശൂരിൽ അന്വേഷിച്ചാൽ മതി. ഞങ്ങളൊരു വലിയ സമരം നടത്തി. ആ സമരത്തിന്റെ മുന്നിൽ എന്റെ സഹപ്രവർത്തകന്മാർ പോലീസിന്റെ ലാത്തി ചാർജ് ഏൽക്കുമ്പോൾ എനിക്ക് വേണമെങ്കിൽ കാറിൽ കയറി പോകാമായിരുന്നു. എന്നോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ മുൻനിരയിലേക്ക് പോകണ്ട, നിങ്ങൾ തിരിച്ചു പോകണം. പക്ഷേ ഞാൻ പറഞ്ഞ എന്താണെന്നറിയുമോ? എന്റെ ഒരു പ്രവർത്തകന്റെ നെറ്റി പൊട്ടി ചോര ഒഴുകുന്നുണ്ടെങ്കിൽ അവനോട് ചങ്ക് ചേർത്ത് വെച്ച് നിൽക്കാൻ തന്റെ ഇടത്തോടുകൂടി ഞാനുണ്ടാകുമെന്ന് തീരുമാനിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ സഹപ്രവർത്തകർക്ക് വേണ്ടിയാണ് പ്ലാസ്റ്റിക് സർജറി ചെയ്തത്. പോലീസ് ലാത്തി ചാർജ് നടത്തി. അത് സാധാരണ പോലീസല്ല. സാധാരണ പോലീസ് സ്റ്റേഷനിലെ പോലീസാണെങ്കിൽ പുതുക്കാട് പോലീസിന് ശോഭാ സുരേന്ദ്രനെ കണ്ടാൽ ഒന്ന് തല്ലാൻ കൈ അറയ്ക്കും. പക്ഷേ ചട്ടിത്തൊപ്പിയിട്ട നമ്മുടെ പോലീസുണ്ടല്ലോ, അവരെ ലാത്തി ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കണ്ണും മൂക്കും നോട്ടവും ഒന്നുമില്ല. അങ്ങനെ ഗൗരിയമ്മയ്ക്കും അതുപോലെ തന്നെ അജിതയ്ക്കും ശേഷം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലാത്തി ചാർജ് ഏറ്റിട്ട് നിങ്ങൾക്ക് എന്നെ ഇല്ലാതാക്കാൻ സാധിച്ചില്ല ഈ കേരളത്തിന്റെ മണ്ണിലെങ്കിൽ ഇപ്പൊ എന്നോട് പറയുകയാണ് കരിമണൽ കർത്ത, ഞാൻ നിങ്ങൾക്ക് കുറെ കോടികൾ തരാം, നിങ്ങൾ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയാകാൻ പാടില്ല. ഞാനേ അറിഞ്ഞിട്ടില്ല ഞാൻ ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയാണെന്ന്. അറിഞ്ഞതാരാണ്? ഡൽഹിയിലിരിക്കുന്ന ശ്രീമാൻ അമിത്ഷയാണ് അറിഞ്ഞത്. ആലപ്പുഴക്കാർക്ക് ഒരു നേതാവിനെ വേണം. ആ നേതാവെന്ന് പറഞ്ഞാൽ അഹങ്കരിച്ചുകൊണ്ട് നേതാവായിട്ട് അങ്ങനെ വലിയ സിംഹാസനത്തിലിരിക്കുന്ന ഒരാളല്ല. പാവപ്പെട്ട കൂലിപ്പണിക്കാരായ കർഷക തൊഴിലാളികളായ, കയർ തൊഴിലാളികളായ, കശുവണ്ടി തൊഴിലാളികളായ, മത്സ്യപ്രവർത്തകരായിട്ടുള്ള ആളുകൾക്ക് ഒരു ലീഡറെ വേണം. അത് ശോഭ മതി എന്ന് തീരുമാനിച്ചത് ഡൽഹിയിലിരിക്കുന്നവരാണ്. അത് തീരുമാനിച്ചപ്പോ ഞാൻ ആ തീരുമാനം ഏറ്റെടുത്തു. ആ തീരുമാനം ഞാൻ ഏറ്റെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. എവിടെ തെരഞ്ഞെടുപ്പിൽ പോകാൻ പറഞ്ഞാലും ആ തെരഞ്ഞെടുപ്പിൽ പോകാൻ എന്റെ പ്രസ്ഥാനം എനിക്ക് ചങ്കൂറ്റം നൽകിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആരുടെയും ഭീഷണിക്ക് മുന്നിൽ മുട്ടുകൂട്ടിയിടിച്ച് തലകുനിക്കുന്ന പാരമ്പര്യം ഞങ്ങൾക്കില്ലാത്തത് കൊണ്ട് അത് തന്നെയാണ് ഞങ്ങളുടെ പ്രത്യയ ശാസ്ത്രം. പിന്നെ ഫ്ലെക്സ് ബോർഡ് കുറച്ച് കുറവുണ്ടാവും, ചിലപ്പോ പോസ്റ്റർ കുറച്ച് കുറവുണ്ടാകും. കാരണം ഇത് ആരാന്റെ പണമാണ്? ഭാരതീയ ജനതാ പാർട്ടിക്കും മാർക്സിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനുമൊക്കെ ഫണ്ട് തരുന്നത് ഇവിടത്തെ ജനങ്ങളാണ്. അപ്പൊ കൂടുതൽ ഫ്ലക്സ് വെച്ചാൽ നിങ്ങൾക്ക് തന്നെയാണ് പോക്ക്. ഞാൻ ഫ്ലക്സ് ഉപേക്ഷിക്കാനേ തയ്യാറാണ്. പക്ഷേ കേസിയും ആരിഫും എടുത്തു മാറ്റാൻ തയ്യാറാണെങ്കിൽ ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിക്കാം, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഫ്ലക്സും വേണ്ട പോസ്റ്ററും വേണ്ട എന്ന്. തന്റെ ഇടമുണ്ടോ? നിങ്ങൾ മുന്നോട്ട് വരണം. ചലഞ്ച്. ഏത് ഗ്രൗണ്ടിലും ഞാൻ വരാൻ തയ്യാറാണ്. പ്രചരണം നമുക്ക് വാക്കുകൊണ്ടാകാം, നമുക്ക് ജനാധിപത്യം മൈക്കിൽ ചർച്ച ചെയ്യാം, നമുക്ക് ഇവിടുത്തെ മാധ്യമങ്ങളുടെ മുന്നിൽ ചർച്ച നടത്താം. പക്ഷേ അതല്ലെങ്കിൽ പിന്നെ ഞാൻ എന്റെ പ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്, കൂലിപ്പണിക്ക് പോകുന്ന പ്രവർത്തകരാണ്, സാധാരണക്കാരാണ്. പക്ഷേ കേസിയും ആരിഫും പൊന്നു വെച്ചാൽ അവിടെ ഒരു മുക്കുറ്റിപ്പൂവെങ്കിലും വെക്കണം. അതെനിക്ക് നിർബന്ധമുണ്ട്. നിങ്ങളുടെ ശോഭ ചേച്ചിയുടെ അല്ലെങ്കിൽ വയസ്സായിട്ടുള്ള ആളുകളുടെ മകളുടെ സ്ഥാനത്തുള്ള ശോഭയുടെ ഒരു ചെറിയ പോസ്റ്റർ വേണം എന്ന് അതെനിക്ക് നിർബന്ധമുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് ഈ നാടിനെ മാറ്റണം. ഇവിടുത്തെ നെൽകർഷകർ, പുറക്കാട് മേഖലയിലൊക്കെയുള്ള സ്ഥലത്ത് ഞാൻ യാത്ര ചെയ്ത സമയത്ത് അവിടെ നെൽകർഷകർക്ക് മടയിടിഞ്ഞു വീഴ്ചയാണ്. ഒരു മട ഇടിഞ്ഞു വീഴുന്നത് പോലും നിർത്താനായിട്ടുള്ള ശാസ്ത്രീയ സംവിധാനങ്ങൾ ഒരുക്കിയെടുക്കാൻ സാധിക്കാത്തവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളൊന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നോക്ക്. ഇൻഫർമേഷൻ ടെക്നോളജി 50,000 കോടി രൂപയുടെ അന്തർവാഹിനി കപ്പലാണ് ഇവിടെ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കൊച്ചി ഷിപ്പ്യാർഡിൽ പണി കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത്, നീറ്റിലിറക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരുന്നത്. നിങ്ങൾക്ക് ഈ ആലപ്പുഴയിലെ മട വീഴുന്നത് ഒന്ന് നിർത്താൻ, ശാസ്ത്രീയമായി ചർച്ച ചെയ്യാൻ, അതിനാവശ്യമായ ആളുകളെ വിളിച്ചു വരുത്താൻ സാധിക്കാത്തവരാണ് നിങ്ങൾ. ഇവിടെയോ കയർ മേഖല പൂട്ടി. എന്താ ഉള്ളത്?
ഇവിടെ ഒന്നുമില്ല. നമുക്കെല്ലാം മാറ്റണം, നമുക്ക് നന്മയുണ്ടാക്കണം. അതിന് എനിക്കെന്തായാലും നേരിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിട്ട് പരിചയമുണ്ട്. എന്നെ ശോഭ എന്ന് വിളിച്ച് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം, എനിക്ക് അദ്ദേഹത്തോട് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. 6 വർഷമായിട്ട് കേന്ദ്ര തലത്തിൽ പ്രവർത്തിച്ച് ക്യാബിനറ്റ് മിനിസ്റ്റർമാരും മുഖ്യമന്ത്രിമാരും ഒക്കെ ആയിട്ട് കുറെ ആളുകളുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്. എന്നാ പിന്നെ ആലപ്പുഴയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ആകെ വിരലിലെണ്ണാവുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്കാർക്ക് 3 മിനിറ്റാണ് പാർലമെന്റിൽ സമയം കിട്ടുക. അപ്പൊ ഞാൻ പോയാ പോരെ, ഞാൻ അവിടെ പാർലമെന്റിലും സംസാരിക്കാം, ഞാനവിടെ പാർലമെന്റിൽ സംസാരിക്കാം. ബാക്കി സമയം ക്യാബിനറ്റ് മിനിസ്റ്ററുടെ വീട്ടിൽ പോകാം, പിന്നെ പ്രധാനമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് എടുക്കാം, ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾ അവിടെ ചെന്ന് ഉന്നയിക്കാം. അതല്ലേ നല്ലത്? അപ്പൊ ആലപ്പുഴയില് വിവേചന ബുദ്ധിയോട് കൂടിയിട്ട് നമ്മുടെ സഹോദരി സഹോദരന്മാർ വോട്ട് രേഖപ്പെടുത്താറുണ്ട്. കോൺഗ്രസ് അവിടെ ഭരിക്കുമ്പോ ഇവിടെ കോൺഗ്രസിന് ഒരു കൈ കൊടുക്കാറുണ്ട്. BJP അവിടെ ഭരിക്കുകയാണ്, NDA ഭരിക്കുകയാണ്. ഒരു കൈ എനിക്ക് തന്നാൽ ഒരു താമരപ്പൂവുമായിട്ട് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ കാൽക്കൽ ആ താമരപ്പൂ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ആലപ്പുഴയ്ക്ക് വേണ്ടി പ്രവർത്തനം തുടങ്ങാം. അതിനനുഗ്രഹിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എന്നെ കണ്ടതിന്, സ്വീകരിച്ചതിന്, ഈ ഉച്ച മുതൽ എന്നോടൊപ്പം ബൈക്കിൽ യാത്ര ചെയ്തതിന്, നമ്മുടെ പരാധീനതകളെല്ലാം മാറും. നമ്മൾ വെച്ചത് വാഴയല്ല, നമ്മൾ വെച്ചിട്ടുള്ളത് ഒരു കൽപ്പവൃക്ഷമാണ്. അത് കരിക്ക് കിട്ടാൻ തുടങ്ങിയാൽ വർഷങ്ങളോളം കിട്ടും. അതിന് കുറച്ചു കാലം കാത്തിരിക്കണം. അതിന്റെ സമയം സമാഗതമായിട്ടുണ്ട്. അതിനെന്റെ സഹപ്രവർത്തകന്മാർ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ജനാധിപത്യ വിശ്വാസികൾ അനുഗ്രഹിക്കണമെന്നും ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള താമരയിൽ ഒരു വോട്ട് നൽകിക്കൊണ്ട് എന്നെ പാർലമെന്റിലേക്ക് പറഞ്ഞയക്കണം. ഞാൻ ഡൽഹിയിൽ പോയാൽ, ജയിച്ച് ഡൽഹിയിൽ പോയാൽ ഉടൻ തിരിച്ചു വരും. എന്തിനാണെന്നറിയുമോ? തിരുവനന്തപുരത്ത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ സഹോദരി സഹോദരന്മാരെ അണിനിരത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റിൽ ആദ്യം നടക്കാൻ പോകുന്ന ഒരു വമ്പിച്ച സമരമാണ്. ആ സമരം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ഈ പൊതുമുതൽ നശിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമരമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്. ഒന്നാമത്തെ പ്രയോറിറ്റി എന്താണെന്നറിയുമോ? ആലപ്പുഴ പാർലമെന്റിൽ 5 കൊല്ലം കൊണ്ട് വീടില്ലാത്തവരായി ആരും ഉണ്ടാകാൻ പാടില്ല. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ വീടുകളും നമ്മൾ ഒരു സിനിമയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ഗ്രൗണ്ട്, ആ ഗ്രൗണ്ടില് ഒരു കോയിൻ വെക്കും. ആദ്യം ഒരാൾ, അയാൾ പറയും ഞാൻ തുടങ്ങും, നമുക്കിതൊന്ന് പൂർത്തീകരിക്കണം, ഞാൻ വെക്കും ആദ്യം. ഞാൻ 1 ലക്ഷം വെച്ചാൽ നിങ്ങൾ 10 രൂപ വെച്ചാൽ മതി. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നമ്മൾ വീടില്ലാത്തവരായി 5 വർഷക്കാലം കൊണ്ട് ഒരാളും ഉണ്ടാകില്ല എന്നുള്ള ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ ഒന്നാമത്തെ പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി വീണ്ടും കാണാം, നമുക്ക് ഒരുമിച്ച് ചേരാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
ഭാരത് മാതാ കീ.